Praise the Lord, hallelujah. യേശുവേ നന്ദി. എന്നെ ശ്രവിക്കുന്ന Jainees Media യുടെ എല്ലാ ശ്രോതാക്കളെയും യേശു കർത്താവിൻ്റെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. കർത്താവെ, വചനം കേട്ട് അവരെ വിശുദ്ധീകരിക്കുവാൻ ഇടയാക്കണമേ. പരിശുദ്ധമ്മേ, ഞങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ തിരുസന്നിധിയിൽ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. Praise the Lord, praise the Lord, hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, എപ്രകാരമാണ് നമ്മൾ രക്ഷ പ്രാപിക്കുന്നത്? സമ്പത്ത് ഉണ്ടായാലൊന്നും നമ്മൾ രക്ഷപ്പെടില്ല, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ ഉണ്ടായാലൊന്നും നമ്മൾ രക്ഷപ്പെടില്ല, വലിയ വീടും ബംഗ്ലാവുള്ള ആളായെന്ന് പറഞ്ഞിട്ടൊന്നും രക്ഷപ്പെടില്ല. ഇവിടെ റോമാലേഖനത്തിലെ 10-ാമത്തെ അധ്യായം 9-ാമത്തെ വാക്യം, യേശു കർത്താവാണെന്ന് എൻ്റെ നാവുകൊണ്ട് ഞാൻ ഏറ്റുപറയുകയും ദൈവം യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചുവെന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോഴാണ് ഞാൻ രക്ഷ പ്രാപിക്കുന്നത്. ഹല്ലേലൂയ, യേശുവേ നന്ദി. ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു വ്യക്തി രക്ഷ പ്രാപിക്കുന്നത്. ഹല്ലേലൂയ, യേശുവേ നന്ദി. ഒരിക്കലേ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഈ ഹോസ്പിറ്റൽ അറ്റൻഡറായിട്ട് ജോലി ചെയ്യുന്നൊരു സഹോദരി എന്നെ കാണാനായിട്ട് വന്നിരുന്നു. അപ്പോൾ ആള് എന്നോട് ചോദിച്ചു, ജോസ് ബ്രദറാണോ? അതെ. ഞാൻ ആളെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഹോസ്പിറ്റൽ ജീവനക്കാരിയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്താ വന്നതെന്ന് ചോദിച്ചപ്പോൾ ആള് പറയാ, എൻ്റെ ഭർത്താവിനൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഹോസ്പിറ്റലിലാണ്, ഞാൻ അവിടെയാണ് ജോലി ചെയ്യണത്. ഈ ഭർത്താവിന് ഷുഗറിൻ്റെ അസുഖമുണ്ട്, ഹൈ ഷുഗറാണ്. ഇപ്പോൾ കാലുമ പറ്റിയ മുറിവ് മുട്ടിൻ്റെ മുകളിൽ മുറിച്ച് കളയണം എന്നാണ് ആ സഹോദരി പറയണത്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായെന്നാണ് പറയണത്. കാരണം ആളൊരു മെക്കാനിക്കാണ്. അപ്പോൾ ഒരു കാലില്ലെങ്കിൽ ഈ വണ്ടികളുടെ പണിയൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് ആളെന്നോട് പറയാ, എനിക്ക് അടുത്ത വണ്ടിക്ക് എനിക്ക് തിരിച്ചു പോകണം, ജോലിക്ക് കയറണം, ഭർത്താവിൻ്റെ വാർഡിൽ കിടക്കുന്ന ഭർത്താവിനെ പോയി കണ്ടിട്ട് വേണം എനിക്ക് ജോലിയിൽ കയറാനായിട്ട്. അപ്പം നേരമില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, എൻ്റെ അടുത്ത് വന്നിട്ട് ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും അതിന് സമയമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞേ, എൻ്റെ കയ്യിലൊരു ചെറിയ കുരിശുരൂപമുണ്ട്, ഈ കുരിശുരൂപം പോക്കറ്റിലുണ്ട്, അതെടുത്തിട്ട് കാണിച്ചു കൊടുത്തു. ഇയാളെ പരിചയമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അവള് പറയാ, ഇത് യേശു അല്ലേ എന്ന് പറഞ്ഞിട്ട് സാരി തലപ്പെടുത്ത് മുഖം പൊത്തിയിട്ട് ഒറ്റ കരച്ചിലാണ്, ഭയങ്കര ശബ്ദത്തിൽ. അങ്ങനെ ബസ് വരുന്ന കണ്ടപ്പോൾ വേഗം ഓടി, എൻ്റെ വീട് ബസ് സ്റ്റോപ്പിലാണ്, വേഗം ഓടി ആള് വണ്ടിയിൽ കയറി. ആളങ്ങനെ പോയി. അപ്പോൾ ഞാൻ ചിന്തിച്ചേ, ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും ആ പാവത്തിന് പറ്റിയില്ലല്ലോ, ബസ്സിൽ പോയി ജോലിയിൽ കയറണ്ടേ.
പക്ഷെ ഞാൻ അവൾക്ക് വേണ്ടി മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു, കർത്താവേ, ആ മകളുടെ ജീവിത പങ്കാളിയുടെ കാല് മുറിച്ച് മാറ്റാതെ നീ സൗഖ്യം കൊടുക്കണേ. അവർ വിജാതീയരാണ്, അവർക്ക് ധ്യാനം കൂടാൻ പറ്റി. ധ്യാനം കൂടിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അയ്യോ ഞങ്ങൾക്ക് ധ്യാനം കൂടാനൊന്നും പറ്റില്ല, ധ്യാനം കൂടിയാൽ ഞങ്ങളുടെ സമൂഹത്തിൽ ഞങ്ങളെ പുറത്താക്കുമെന്ന് പറഞ്ഞു. അപ്പം അത്രയും വിഷമമുള്ളവരാണ്. നമ്മുടെ ക്രൈസ്തവരോട് ധ്യാനം കൂടാൻ പറഞ്ഞാൽ അവർക്ക് നേരമില്ല, ഒഴിവില്ല, സമയമില്ല, ഒന്നുമില്ല. പക്ഷേ അപ്പുറത്തുള്ള ആ സഹോദരി പറയാം, ഞാൻ ധ്യാനം കൂടിയെന്ന് അറിഞ്ഞാൽ എൻ്റെ ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങളുടെ സമൂഹത്തിൽ ഞങ്ങളെ പുറത്താക്കുന്നു. അപ്പോൾ അവരൊന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ ഇവള് വണ്ടിയിൽ പോയി. ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലെത്താം, അത്രയും ദൂരമുള്ളൂ. ബസ്സിറങ്ങി നേരെ വാർഡിൽ ചെന്നു. ചെല്ലുമ്പോൾ ഭർത്താവ് കിടക്കണ കട്ടിലിന് ചുറ്റും 2 ഡോക്ടർമാർ, 2 നഴ്സുമാർ, ഒത്തിരി ആ വാർഡിലത്തെ ആൾക്കാരൊക്കെ വട്ടം കൊണ്ട് നിൽക്കുക. ഇവള് പെട്ടെന്ന് ചിന്തിച്ചത് ഭർത്താവ് മരിച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ കയ്യ് നെഞ്ചത്തടിച്ചിട്ട് ഓടി ചെല്ലുകയാണ് പാവം. എൻ്റെ ചേട്ടൻ എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട് അവിടെ ചെല്ലുമ്പോൾ ചേട്ടൻ കട്ടിൽ മരിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചു, സാറേ എൻ്റെ ചേട്ടൻ എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ആ ഡോക്ടർമാർ പറയണേ, ഞങ്ങൾ വാർഡിൽ വിസിറ്റിങ്ങിന് വരുന്ന സമയത്ത് ഈ മുട്ടിൻ്റെ ചിരട്ടയുടെ മുട്ടിൻ്റെ ഉള്ളിൽ കൂടെ 2 ട്യൂബ് ചേർത്തിട്ടുണ്ടായിരുന്നു, ചലം ചോരയും പോകാനായിട്ട്. അതിൽ വാർഡിൽ വരുമ്പോൾ ആ കവറിൽ ചലം ചോരയും വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ഒരു റൗണ്ടിങ് കഴിഞ്ഞിട്ട് രോഗികളെ കണ്ടിട്ട് തിരിച്ചു പോകാൻ നോക്കിയപ്പോൾ ഉണ്ട് അത് നിന്നിരിക്കണം. അപ്പോൾ അത് പരിശോധിക്കുകയാണ്. എന്നിട്ട് ആ ഡോക്ടർമാർ പറയാ, ഇനി ട്യൂബിൻ്റെ ആവശ്യമില്ല, എന്തോ ഒരു അത്ഭുതം നടന്നിട്ടുണ്ടെന്ന്, കാല് മുറിക്കേണ്ടാന്ന്. ഇവളങ്ങോട്ട് സന്തോഷം കൊണ്ട് യേശുവേ എന്ന് പറഞ്ഞു. അവരാകെ പേടിച്ചു പോയി, കാരണം ഇതൊരു വിജാതീയ സഹോദരിയാണേ. അങ്ങനെ ആ കാല് മുറിക്കണ്ടെന്ന് പറയണം. ഇതിൽ അപകടം പറ്റി കിടക്കുന്ന ആള് വചനം കേട്ടിട്ടില്ല, ധ്യാനം കൂടിയിട്ടില്ല. അയാളുടെ ഭാര്യയാണ് എൻ്റെ അടുത്ത് വന്നത്. അപ്പം ഞാൻ പറയാണ്, ഈ കുരിശുരൂപം കാട്ടി കൊടുത്ത് ഇയാൾക്ക് മാത്രമേ നിൻ്റെ ഭർത്താവിൻ്റെ കാലിനെ സുഖപ്പെടുത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. അപ്പോഴേക്കും ബസ് വന്ന് പോയി, ആൾ കയറിപ്പോയി. ഇവള് ഈ 15 മിനിറ്റ് നേരം ബസ്സിൽ നിന്നുകൊണ്ട് യാത്ര ചെയ്യുമ്പോൾ ഞാൻ കുരിശിൽ കാട്ടിക്കൊടുത്ത ആ യേശുവിനോട് അവൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. പ്രിയപ്പെട്ടവരെ, അവളുടെ വിശ്വാസമാണ് ഭർത്താവിന് സൗഖ്യം കൊടുക്കാൻ കർത്താവ് തയ്യാറായത്. ഹല്ലേലൂയ, യേശുവേ നന്ദി, പ്രൈസ് the Lord. അവളുടെ വിശ്വാസമാണ്. അവളോട് ഞാൻ സുവിശേഷം പറഞ്ഞിട്ടില്ല, ഞാൻ ഈ കുരിശുരൂപം മാത്രമേ കാത്തിരി കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് അവളോട് പറയാണ്, ഈ കുരിശിൽ കിടക്കുന്ന യേശുവിന് മാത്രമേ നിന്റെ ഭർത്താവിൻ്റെ കാലിനെ സുഖപ്പെടുത്താൻ കഴിയുമെന്ന് പറഞ്ഞുള്ളൂ. അപ്പോഴേക്കും ബസ് വന്ന് കയറിപ്പോയി. പക്ഷേ സംഭവിച്ചത് അതുപോലെ സംഭവിച്ചു. അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർമാർ കൂടി നിൽക്കുമ്പോൾ മരിച്ചു എന്ന് പാവം വിചാരിച്ചതാണ്. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. പിന്നീട് 1-2 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ധ്യാനത്തിലേക്ക് ആ ഭർത്താവിനെയും കൂട്ടി വന്ന് ധ്യാനം കൂടി. അവിടെ കൂടിയ ധ്യാനത്തിലെ ആൾക്കാർക്ക് ഇദ്ദേഹത്തിൻ്റെ കാല് കാട്ടിക്കൊടുത്തു. ഒരു കരുവാളിപ്പ് വന്നിട്ടുണ്ട്, ഒരു കറുത്ത കളർ വന്നിട്ടുണ്ട് കാലിന്. പക്ഷേ ആൾ പറയാണ്, ഈ കാല് മുറിച്ച് മാറ്റേണ്ടതായിരുന്നു, എൻ്റെ ഭാര്യ ജോസ് ബ്രദറിൻ്റെ അടുത്ത് സംസാരിച്ചു. ആള് ദൈവത്തിൻ്റെ വചനം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അത് കേട്ടിട്ട് വന്നപ്പോഴാണ് എൻ്റെ കാലിന് സൗഖ്യം കർത്താവ് തന്നതെന്ന്. ഹല്ലേലൂയ. 5 ദിവസത്തെ ധ്യാനത്തിന് ആ വിജാതീയ കുടുംബം വന്നിട്ട് പങ്കെടുക്കാൻ കാരണം മുറിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഡോക്ടർമാർ പറയാണ് ഈ കാല് മുറിക്കേണ്ട, സൗഖ്യം കിട്ടി. ഇത് അവളുടെ വിശ്വാസമാണ്. അവളുടെ വിശ്വാസം വഴിയാണ് ഭർത്താവിന് സൗഖ്യം കിട്ടിയത്. നമുക്കറിയാം, ഓരോ രോഗശാന്തിയും കർത്താവ് നൽകുമ്പോൾ അവിടെ ഈശോ പറയുന്നുണ്ട്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഇവിടെ മർക്കോസിന്റെ സുവിശേഷത്തിലെ 9-ാമത്തെ അധ്യായം 23-ാമത്തെ വാക്യം, യേശുവിൽ വിശ്വസിക്കുന്നവൻ യേശു ചെയ്തതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യും. യേശുവിൽ ആരൊക്കെ വിശ്വസിക്കുന്നുവോ ആ വിശ്വസിക്കുന്നവരെ കുറിച്ച് ഈശോ പറയാണ്, യേശു ചെയ്തതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യുന്നു. ഞാൻ ചിന്തിക്കുക, ഒരു പാവപ്പെട്ട മനുഷ്യൻ യേശുവിൻ്റെ വചനം കേട്ട് വിശ്വാസത്തിലേക്ക് വന്നാൽ യേശു പ്രവർത്തിച്ചതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യുമെന്നാണ് ഈശോ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. വിശ്വാസം എല്ലാവർക്കും ഇല്ല പ്രിയപ്പെട്ടവരെ. നമ്മൾ നാവുകൊണ്ട് പറയും എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. ഞങ്ങൾ പള്ളികളിലൊക്കെ ധ്യാനം നടത്തുമ്പോൾ ഞാൻ ചോദിക്കും, വിശ്വാസമുള്ളവർ കൈ പൊക്കാൻ പറയും. കൊച്ചു കുട്ടികൾ, മുൻപിലിരിക്കുന്ന കൊച്ചു കുട്ടികൾ തൊട്ട് പ്രായമായവർ എല്ലാവരും കൈ പൊക്കും, ഞങ്ങളൊക്കെ വിശ്വാസികളാണ്. അപ്പം ഞാനവിടെ പറയും, ഇവിടെ ധ്യാനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാവരും നല്ല വിശ്വാസികളാണ്, ഇവിടെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഒരു വചനം എന്നെ ഓർമ്മിപ്പിക്കുകയാണ്, മർക്കോസ് 16:17. അതിൽ പറയാണ്, വിശ്വസിക്കുന്നവരോട് കൂടെ ഈ പറയുന്ന 5 അടയാളങ്ങൾ ഉണ്ടായിരിക്കണം. അവർ യേശുവിന്റെ നാമത്തിൽ പിശാചിനെ ബഹിഷ്കരിക്കും. അടയാളം നമ്പർ 1. 2, പുതിയ ഭാഷകൾ സംസാരിക്കും. 3, മാരകമായ എന്ത് കുടിച്ചാലും അതവരെ ഉപദ്രവിക്കില്ല. 4, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും. 5, രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, രോഗികൾ സുഖം പ്രാപിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. അപ്പൊ ഞാൻ അവരോട് പറയും, ഇങ്ങനെ ബൈബിളിൽ പറയുന്നുണ്ട്, നമുക്കതിനുള്ള കഴിവൊന്നുമില്ല. ബൈബിളിൽ പറയാണ്, വിശ്വസിക്കുന്നവരോട് കൂടെ ഈ 5 അടയാളങ്ങൾ ഉണ്ടായിരിക്കണം. 5 അടയാളമുള്ളവർ കൈ പൊക്കാൻ പറയുമ്പോൾ എല്ലാവരും പുറകോട്ടും പിന്നെ മുന്നിലേക്കൊക്കെ നോക്കും, ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇത് വിശ്വാസികൾക്ക് ദൈവം തന്നൊരു അടയാളമാണ്. പിശാചിനെ ബഹിഷ്കരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ കടമയാണ്. രോഗികളെ സുഖപ്പെടുത്തുക എന്നുള്ളൊരു വിശ്വാസിയുടെ കടമയാണ്. അതുപോലെ സർപ്പങ്ങളെ കയ്യിലെടുക്കുന്നു പറയുമ്പോൾ പാമ്പ് പിടിക്കാൻ പോകുന്ന പണിയല്ല. മനുഷ്യൻ്റെ നാവിൻ്റെ അടിയിൽ സർപ്പവിഷം ഉണ്ടെന്ന് പറയണേ, അണലിയുടെ വിഷം, മാരകമായ വിഷമുണ്ടെന്ന് പറയണേ. തോക്കുകൊണ്ട് മരിച്ചവരേക്കാൾ കൂടുതൽ നാക്കുകൊണ്ട് പറഞ്ഞിട്ട് മരിച്ചവരുണ്ടെന്ന് പറയുന്ന വിശുദ്ധ ഗ്രന്ഥം. അപ്പോൾ അങ്ങനെ വിഷം ചീറ്റുന്ന മനുഷ്യരെ ഒരു വിശ്വാസിക്ക് മാത്രമേ ദൈവത്തിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളുടെ ടീമിൽ ഒരു സഹോദരിയുണ്ട്, വത്സ എന്നാണ് പേര്.
ഞാനങ്ങനെ പേരൊന്നും പറയാറില്ല, ഇത് പറയാൻ എനിക്ക് എൻ്റെ ടീമിലുള്ള ഒരാളായതുകൊണ്ട് പറയുന്നതാണ്. അവള് ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ അവൾക്ക് കിട്ടിയൊരു കൃപ എന്താണെന്നറിയോ? നമ്മൾ ആരൊക്കെ പോയിട്ട് ഒരാളോട്, ഒരു മദ്യപാനിയോട് പറയണം, ഒന്ന് ധ്യാനം കൂടി ചേട്ടാ, രക്ഷപ്പെടണ്ടേ, നമ്മുടെ കുടുംബം രക്ഷപ്പെടണ്ടേ, അവർ വരില്ല. പക്ഷേ ഈ വത്സ എന്ന് പറയുന്ന മകളെ ആ വീട്ടിലേക്ക് പറഞ്ഞ് വിട്ടാ കഴിഞ്ഞാൽ ബാഗ് എടുത്ത് അവളുടെ കൂടെ ധ്യാനം കൂടെ ആൾ വരും. അത്രയൊരു കൃപയുള്ളൊരു മകളാണ്. അപ്പോൾ അതൊരു പ്രത്യേക കൃപയാണ്. മറ്റാര് വിളിച്ചാലും വികാരിച്ചൻ പറഞ്ഞാൽ പോലും ധ്യാനത്തിന് പോവില്ല. പക്ഷേ ഈ മകള് ആ വീട്ടിൽ ചെന്നിട്ട് ധ്യാനത്തെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ബാഗ് എടുത്ത ആള് ധ്യാനത്തിന് വരും. അങ്ങനെ ഒത്തിരി പേരെ ധ്യാനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ അടയാളങ്ങൾ ഒരു വിശ്വാസിയിലുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പറയാം ഞാൻ വിശ്വാസിയാണ്. നാവുകൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാം, ഞാൻ ഭയങ്കര വിശ്വാസിയാണ്, ആനയാണ് കൂനിയാണെന്നൊക്കെ പറയാം. പക്ഷേ ഈ 5 അടയാളങ്ങൾ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഇതൊന്നും ആരും പറഞ്ഞു തരുന്നില്ല നമുക്ക്. വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളങ്ങൾ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ദൈവവചനത്തിനൊരു മാറ്റമില്ല കേട്ടോ. അത് അന്നും ഇന്നും എന്നും ഒരുപോലെയാണ്. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുപാട് തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശ്വാസം ദൈവത്തിൻ്റെ ഒരു വരമാണ്. വിശ്വാസം എന്നത് ദൈവത്തിൻ്റെ ഒരു വരദാനമാണ്. ഇത് അപ്പൻ വിശ്വാസിയായതുകൊണ്ട് മക്കൾ വിശ്വാസിയാകണമെന്നില്ല, അമ്മ വിശ്വാസിയായതുകൊണ്ട് മക്കൾ വിശ്വാസിയാകണമെന്നില്ല. എനിക്കറിവുള്ള ഒരു ടോമിച്ചൻ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനുണ്ട്. ആള് സ്കൂൾ അധ്യാപകനാണ്, കാറ്റഗിസം അധ്യാപകനാണ്, പ്രാർത്ഥനാ ഗ്രൂപ്പ് ലീഡറാണ്. അത്യാവശ്യം ഒരു മണിക്കൂർ നേരമൊക്കെ സുവിശേഷം പറയും. ഈ ടോമിച്ചന് സ്കൂളിലൊരു മാറ്റം കിട്ടണം, മറ്റൊരു സ്കൂളിലേക്ക് ട്രാൻസ്ഫർ കിട്ടണം. അതിനുവേണ്ടി ആൾ തിരുവനന്തപുരം പോയിരിക്കുക. തിരുവനന്തപുരം പോയി കാണേണ്ടവരെ കണ്ടു. അവിടുന്ന് തിരിച്ചു വന്നപ്പോൾ രാത്രി 11:45. കൂരാകൂരിട്ട്, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. അപ്പോൾ രണ്ട് വഴിയുണ്ട് അവൻ്റെ വീട്ടിൽ പോകാനായിട്ട്. ഒരു വഴി ടാർ ചെയ്ത റോഡ്, അത് കുറച്ച് കൂടുതൽ ദൂരം നടന്നാലാണ് അവിടെ എത്തുള്ളൂ. പിന്നെ ഒരു ടോർച്ചോ ലൈറ്റോ ഒന്നുമില്ല. പിന്നെ ഒരു കശുമാമ്പറമ്പിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വഴിയുണ്ട്, എളുപ്പ വഴി. ആ വഴി കൂടെ പോവുകയാണെങ്കിൽ പകുതി ദൂരം നടക്കണ്ടോ. മറ്റേ വഴി കൂടെ വരുമ്പോൾ പോകുന്നതിൻ്റെ പകുതി ദൂരെ കശുമാമ്പറമ്പിൻ്റെ ഉള്ളിൽ കൂടെ നടക്കണ്ടോ. അപ്പോൾ ഈ ടോമിച്ചൻ വല്ലവരും കൂട്ടി കിട്ടാൻ വേണ്ടി കുറേ നേരം നിന്നു, ആരും കിട്ടിയില്ല. ഒരു ടോർച്ചോ ലൈറ്റോ ഒരു സാധനവും ഇല്ല. മുകളിൽ നോക്കിയപ്പോൾ അമ്പിളിമാമനും ഇല്ല. അപ്പോൾ ടോമിച്ചൻ പ്രാർത്ഥനക്കാരനല്ലേ, ഈ ഒറ്റടിപ്പാതയുണ്ട് കശുമാമ്പറമ്പിൻ്റെ ഉള്ളിൽ കൂടെ. അങ്ങനെ അവൻ ഒരു തീരുമാനം എടുത്തു, എന്തായാലും നടക്കാം. രാത്രി 12 മണിയായിപ്പോൾ. അപ്പോൾ അവനൊരു പേടി എന്താന്നാ, ഈ കശുമാമ്പറമ്പിൻ്റെ ഈ ഒറ്റടിപ്പാതയുടെ സൈഡിൽ ഒരു കൊക്കിർണിക്കിണർ എന്ന് പറയും ഞങ്ങൾ, വെള്ളം വറ്റി കിടക്കുന്ന കിണറാണ്. അതിലേക്ക് ഇറങ്ങി സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള കിണറാണ്. അതിലേക്ക് ഇറങ്ങി ചെല്ലാം, കുളിക്കാം, തുണി കഴുകാം, നനയ്ക്കാനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കുത്തിയിട്ടുള്ള കിണറാണ്. അതിൽ വെള്ളമൊക്കെ വറ്റിയിട്ട് കശുവണ്ടി വീണിട്ട് അതിലും കശുമാവ് വലിയ മാവുകളും വലുതായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് പേടിയുണ്ട്. പല കുടിയന്മാരൊക്കെ ഇങ്ങനെ രാത്രിയിലൊക്കെ വന്നിട്ട് പാമ്പ് പോലെ അഴിഞ്ഞു കഴിഞ്ഞ് വന്നിട്ട് കുഴിയിൽ വീഴാറുണ്ട്, കയ്യും കാലൊക്കെ ഒടിയാറുണ്ട്. മരിച്ചിട്ടില്ല ആരും.
അപ്പൊ ടോമിച്ചിന് പേടി അതിലതിന് വീഴുമെന്നുള്ളതാണ്. അപ്പൊ അവൻ യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ നന്ദി എന്ന് പറഞ്ഞിട്ട് യേശുവേ നന്ദി, അവനും ആ കുഴിയിൽ വീണു. പക്ഷെ അടിയിലെത്തിയില്ല. അപ്പൊ അവനൊരു മാവിൻ്റെ കൊമ്പിൽ തൂങ്ങി കിടക്കണം, വവ്വാല് തൂങ്ങി കിടക്കണ പോലെ തൂങ്ങി കിടക്കുകയാണ്. എന്നിട്ട് അവൻ മുകളിലേക്ക് നോക്കിയപ്പോൾ കൂരാ കൂരിട്ട്, താഴ്ത്തിക്ക് നോക്കിയപ്പോൾ അതിനേക്കാൾ വലിയ ഇരുട്ട്. അപ്പൊ അവൻ്റെ ഭാര്യയും മക്കളൊക്കെ, ഒരു മകനുണ്ട്, അമ്മയുണ്ട്, ഇവരൊക്കെ അവനെ കാത്തിരിക്കുകയാണ്. പക്ഷെ വീടെത്തിയിട്ടില്ല. അപ്പൊ ഇവൻ മാവുമ്മ ഞണ്ടി കിടന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ എന്ത് പണിയാ നീ കാണിച്ചേ, ഞങ്ങളൊക്കെ പേടിക്കുന്നൊരു കിണറത്, ഇതിലിപ്പോ വീണ് കിടക്കുക, മുകളിലേക്ക് നോക്കുമ്പോൾ കൂരാ കൂരിട്ട്, താഴേക്ക് നോക്കുമ്പോൾ അതിനായിട്ട് വലിയ ഇരുട്ടാണ്, എങ്ങനെ ഞാൻ രക്ഷപ്പെടുക? അങ്ങനെ കുറെ നേരം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സ്വരം കേൾക്കുകയാണ്, ടോമിച്ചാ പിടിവിട്ടാൽ കയറിപ്പോകാം, പിടിവിട്ടാൽ കയറിപ്പോകാം. പറഞ്ഞത് ഈശോ ആണ്. അതവന് മനസ്സിലായി. പക്ഷെ അവൻ പിടിവിടല്ല ചെയ്തത്. അവൻ താഴത്തേക്ക് നോക്കിയപ്പോൾ ഒരു അന്തം കുന്തം കാണാനില്ല. അപ്പൊ അവൻ മാവുമ്മ ഒന്നുകൂടി മുറുകെ പിടിച്ച് ചണ്ടി കിടക്കുകയാണ്. അവിടുന്ന് ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതേ സ്വരം കേട്ടു. അപ്പോഴും അവൻ പിടിവിടല്ല ചെയ്യണേ. അവൻ വിശ്വാസത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്ന ആളാണ് കേട്ടോ. അങ്ങനെ പ്രഭാതമായപ്പോഴ് നാട്ടുവെളിച്ചം പരക്കാൻ തുടങ്ങിയപ്പോൾ ഈ നാട്ടുവെളിച്ചം കിണറിലേക്കും വന്നു. അപ്പോൾ അവൻ നോക്കിയപ്പോൾ 6 ഇഞ്ച് താഴ്ചയുണ്ടായിരുന്നുള്ളൂ കാല് മണ്ണിൽ മുട്ടാനായിട്ട്. അവൻ പിടിയൊന്ന് അയച്ചു കൊടുത്തിരുന്നെങ്കിൽ അവന് വീട്ടിലേക്ക് പോവായിരുന്നു. പക്ഷേ അവൻ വിശ്വാസിയാണെന്ന് പറയാൻ പറ്റുമോ? ഇത്തരം ഒരു സാഹചര്യങ്ങളും പരീക്ഷണങ്ങളൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കണം. അതിജീവിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ വിശ്വാസിയാണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ വിശ്വാസം പരീക്ഷിക്കപ്പെടാവുന്നതാണെന്ന് പറയണേ. അബ്രാഹത്തിന് ആ ഒരു അനുഭവം ഉണ്ടായി. സ്വന്തം മകനെ മോറിയ മലയിൽ കൊണ്ടുപോയി ബലിയർപ്പിക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ട് അബ്രാഹം ഒരു തടസ്സം പറഞ്ഞില്ല. അമ്മയോട് ചേർന്നിരിക്കുന്ന മകനെ അവിടുന്ന് പൊക്കി രണ്ട് ഭൃത്യന്മാരെയും കഴുതയും കൂട്ടി വിറക് കറ്റും കമ്പിറാന്തൽ വിളക്കും റാന്തൽ വിളക്കുമായിട്ട് കത്തിക്കായിട്ട് മകനെ കൊണ്ട് പോവാണ്. അപ്പോൾ കുറേ ദൂരം കഴിഞ്ഞപ്പോൾ ഭൃത്യന്മാരോട് അവിടെ നിൽക്ക്, കഴുതയുമായിട്ട് നിൽക്ക്, ഞാനും മകനും പോയി അവിടെ പോയി ബലിയർപ്പിച്ച് തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ വാക്കിൽ മകൻ തിരിച്ചു വരുന്നു തന്നെയാണ് അബ്രാഹം വിശ്വസിച്ചത്. കാരണം ഈ മകനെ കൊന്ന് ദഹിപ്പിച്ച് അതിൻ്റെ ചാരം കയ്യിലെടുത്തിട്ട് ദൈവത്തിന് ചെയ്യാൻ സാധിക്കും. ഇതിൽ നിന്ന്, ഈ ചാരത്തിൽ നിന്ന് അനേക ഇസഹാക്കുമാരെ സൃഷ്ടിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് അബ്രാഹം വിശ്വസിച്ചിരുന്നു. ഹാലേലൂയ, യേശുവേ നന്ദി. അതുകൊണ്ടാണ് മകൻ ഞാനും തിരിച്ചു വരുമെന്ന് പറഞ്ഞത്. അങ്ങനെ ഇവർ രണ്ടുപേരും വിറകേട്ട് മോൻ്റെ തലയിൽ വെച്ച് കൊടുത്തിട്ട് അപ്പൻ കത്തിയും കൈപിടിച്ച് പോവുക. മല കയറുമ്പോൾ അപ്പൻ പ്രായമുള്ള ആളല്ലേ, മറന്നുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് മോൻ വിളിച്ചു ചോദിക്കുക, അപ്പാ അപ്പാ.
വിറകുണ്ട്, കത്തിയുണ്ട്, തീയുണ്ട്, ബലിയർപ്പിക്കാനുള്ള ആട്ടിൻകുട്ടി എവിടെയാന്ന് ചോദിച്ചു. അത് ഇവനാണെന്നുള്ള അവനറിയില്ലല്ലോ. അപ്പൊ അപ്പൻ സങ്കടത്തോട് പറയാണ്, മലമുകളിൽ ചെല്ലുമ്പോ ദൈവം ബലിയർപ്പിക്കാനുള്ള ആട്ടിൻകുട്ടിയെ തരുന്നു. അപ്പൊ അവനൊരു കാര്യം മനസ്സിലായി, നമ്മൾ കൊണ്ടുപോയില്ലെങ്കിലും അവിടെ ചെന്ന് ബലിപീഠമൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ ആ മലയുടെ മുകളിൽ ദൈവം അർപ്പിക്കാനുള്ള ആട്ടിൻകുട്ടീനെ ദൈവം കൊണ്ടുവന്ന് തരുന്ന അവൻ വിചാരിച്ചു. വിശ്വാസിയുടെ മകനാണല്ലോ ഇസഹാക്ക്. അപ്പൊ അവൻ വിശ്വസിച്ചു. അങ്ങനെ അവിടെ ചെന്ന് അപ്പം ബലിപീഠം ഉണ്ടാക്കണു, മകൻ ആട്ടുകുട്ടിയെ തപ്പി നടക്കുക. അവൻ എത്ര ഓടി നടന്ന് നോക്കിയിട്ടും ആട്ടുകുട്ടീനെ കാണാനില്ല. അവസാനം മോനെ ഇസഹാക്കെ വാടാ, അങ്ങനെ ഇസഹാക്കിനെ വിളിച്ചു വരുത്തി. അപ്പൊ അവൻ വിചാരിച്ചു അപ്പനെ ആട്ടുകുട്ടീനെ കിട്ടിയിട്ടുണ്ടാവുന്നു. ഉടൻ തന്നെ അപ്പൻ്റെ മേലങ്കി എടുത്തിട്ട് അവനെ കെട്ടി അവനെ ഈ ബലിപീഠത്തിൻ്റെ മുകളിൽ വെച്ചു. കത്തിയെടുത്ത് വെട്ടാൻ നിൽക്കണം. അപ്പോൾ അവൻ ബുദ്ധിയുള്ള കുട്ടിയായതുകൊണ്ട് അവൻ ചിന്തിക്കില്ലേ, എൻ്റെ അപ്പൻ നുണ പറഞ്ഞതല്ലേ, എൻ്റെ അപ്പൻ നുണ പറഞ്ഞല്ലേ, എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ എൻ്റെ അപ്പൻ കൊണ്ടുവന്ന് ആട്ടിൻകുട്ടി മലമുകളിലുണ്ടാവും എന്ന് പറഞ്ഞിട്ട്. ആ വെട്ടാൻ നിൽക്കുന്ന സെക്കൻഡിൽ തന്നെ ദൈവത്തിൻ്റെ മാലാഖ പ്രത്യക്ഷത്തിൽ പറയണം, അബ്രഹാം, കുഞ്ഞിനെ തൊട്ടു പോകരുത്, നീ ഇപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് എനിക്ക് ഉറപ്പായി. Praise the Lord, hallelujah. സ്വന്തം മകനെ ബലിയർപ്പിക്കാൻ പറഞ്ഞിട്ട് അത് അനുസരിക്കാൻ തയ്യാറായ വ്യക്തിയാണ് അബ്രാഹം. ആ കാലഘട്ടത്തിലെ ഒത്തിരി ആൺകുട്ടികളെയും പെൺകുട്ടികളെയൊക്കെ അവരെ ദേവീ ദേവന്മാർക്ക് ബലിയർപ്പിച്ചിരുന്ന കാലഘട്ടമായിരുന്നു. അപ്പോൾ ഇവനെ കൊന്ന് ബലിയർപ്പിക്കാൻ, മനുഷ്യക്കുരുതി, ഇവനെ കൊന്ന് ബലിയർപ്പിക്കാനാണ് ദൈവത്തിന്, ദൈവം പറഞ്ഞനുസരിച്ചാണ്. അപ്പോൾ അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, അബ്രാഹം അത് വിശ്വസിച്ചു, അത് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്. ഹാലേലൂയ. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്. നമ്മൾ വിശ്വാസികളെന്ന് പറയുമ്പോൾ വിശ്വാസത്തിന് ചേർന്ന പ്രവൃത്തികൾ നമുക്ക് ഉണ്ടാകണമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ചത്തതിന് തുല്യമാണ്. അങ്ങനെ അബ്രാഹം അവനെ കൊന്നില്ല. അപ്പോഴേക്കും അബ്രാഹം അവൻ്റെ കെട്ടഴിച്ച് അവനെ മോചിപ്പിച്ചു. പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ അബ്രാഹത്തിൻ്റെ പുറകിലുള്ള മുൾപ്പടർപ്പിൽ ഒരു മുട്ടാടിൻകുട്ടി കുടുങ്ങിക്കിടക്കുക. അപ്പോൾ ഇവനെ ദൈവത്തിന് ബലിയർപ്പിക്കാൻ തയ്യാറായപ്പോഴാണ്, ആ മനസ്സ് കാണിച്ചപ്പോഴാണ് അവന് പകരം ഒരു ആട്ടിൻകുട്ടിയെ ദൈവമായ കർത്താവ് അവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. ഈ ആട്ടിൻകുട്ടിയാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത്. കാരണം സ്നാപകയോഹന്നാൻ വിളിച്ചു പറയുന്നുണ്ട്, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, അറുക്കപ്പെടാനുള്ള കുഞ്ഞാടാണ്. അപ്പോ ദൈവം നമ്മെ രക്ഷിക്കാനായിട്ട് തയ്യാറായത് തൻ്റെ പുത്രനെ ബലിയർപ്പിച്ചുകൊണ്ടാണ്. പുത്രനായ യേശു ക്രിസ്തുവിനെ കാൽവരിയിലെ കുരിശിലെ ജീവൻ ബലിയർപ്പിച്ചതുകൊണ്ടാണ് നമ്മളൊക്കെ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നത്, വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നത്. ദൈവത്തിൻ്റെ ദാനമാണ് വിശ്വാസം. നമ്മൾ ആ വിശ്വാസം കിട്ടാൻ വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണം. ഈശോയുടെ അപ്പസ്തോലന്മാരെ ഇടയ്ക്കിടയ്ക്ക് യേശുവിനെ സമീപിച്ച് പറയും, കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. ഇടയ്ക്ക് ചെന്നിട്ട് പറയും, കർത്താവേ, ഞങ്ങൾക്ക് വചനം ഗ്രഹിക്കാനുള്ള കൃപ തരണമേ. അപ്പോൾ ഈശോ അവരുടെ മനസ്സ് തുറന്നു കൊടുത്തു. ഈശോ പറഞ്ഞ സത്യങ്ങൾ ഗ്രഹിക്കാൻ തക്ക വിധം അവരുടെ അപ്പസ്തോലന്മാരുടെ മനസ്സ് തുറന്നു കൊടുത്തു. അപ്പോൾ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്, കർത്താവെ, ഓരോ ദിവസത്തെ പ്രാർത്ഥനയിൽ പൊന്നും വെള്ളിയല്ല ചോദിക്കണ്ടേ, കർത്താവെ, അങ്ങയിലുള്ള അടിയൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ, യേശു ക്രിസ്തുവിലുള്ള എൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കണം. നമുക്ക് എന്തും ദൈവത്തോട് ചോദിക്കാം. മക്കളാണെങ്കിൽ അവകാശികളാണ്, നമുക്ക് എല്ലാ കാര്യങ്ങളും ദൈവത്തോട് ചോദിക്കാം. പക്ഷേ ആ ചോദിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം പറയാനുണ്ട്, എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന്. ഇത് ഈശോ പഠിപ്പിച്ചതാണ്. ഗെത്സെമേൻ തോട്ടത്തിൽ നാളെ കുരിശുമരണമാണ്. അപമാനം സഹിച്ച്, പീഡ സഹിച്ച്, ചമ്മട്ടിയടിയേറ്റ് മുൾക്കിരീടം വെച്ച് മനുഷ്യരുടെ മുമ്പിൽ ഉടുതുണിയില്ലാതെ നഗ്നനായിട്ട് മരിക്കേണ്ട ഗതികേടിലാണ്. അപ്പോൾ ആ ഈശോ പിതാവിനോട് പറയാണ്, സാധ്യമെങ്കിൽ പിതാവേ, ഈ പാനപാത്രം എന്നിൽ നിന്നും അകറ്റി തരണമേ. അപ്പോൾ ഞാനൊരു കാലം വരെ ഞാൻ ചിന്തിച്ചത് ഇങ്ങനെയാണ്, കുരിശുമരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര വേദനയും പ്രയാസമൊക്കെയല്ലേ. സത്യത്തിൽ അതല്ലാന്ന് എനിക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതിങ്ങനെയാണ് ഈശോ പറയുന്നുണ്ട്, എന്നിൽ നിന്ന് പിതാവിനെ മാറ്റാനോ പിതാവിൽ നിന്ന് എന്നെ മാറ്റാനോ സാധ്യമല്ല. ഞാനും പിതാവും ഒന്നാണ്. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനും പിതാവും ഒന്നാണ്. അപ്പോൾ പിതാവും പുത്രനും ഒന്നാണെങ്കിൽ അവരെ ഒരിക്കലും മാറ്റാൻ പറ്റില്ല. ഈ അങ്ങനത്തെ സാഹചര്യത്തിൽ പീലിപ്പോസ് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പിതാവിനെ കാട്ടിത്തരണമേ എന്ന് പീലിപ്പോസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈശോ പറയാ, ഇക്കാലം അത്രയും എന്നോട് കൂടി ആയിരുന്നിട്ട് പീലിപ്പോസെ, നീ പിതാവിനെ കാണുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, ഞാനും പിതാവും ഒന്നാണ്. അപ്പൊ യേശു തനിച്ചല്ല ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്. യേശുവിൻ്റെ പിതാവും യേശുവിൻ്റെ കൂടെ തന്നെയുണ്ട്. ഹാലേലൂയ. എനിക്ക് മനസ്സിലായത് ഇങ്ങനെയാണ്, കുരിശിലെ ഈശോ തനിച്ചല്ല മരിച്ചോണ്ടേ, പിതാവും ഉണ്ടായിരുന്നു. പക്ഷേ ഈശോ കുരിശിൽ കിടന്നിട്ട് പ്രാർത്ഥിക്കുന്നൊരു വാക്കുണ്ട്, ഏൽ ഏൽ ലാബ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? അപ്പോൾ ഈ ഭൂമിയിലുള്ള സകലമാന മനുഷ്യരുടെയും പാപം പിതാവായ ദൈവം യേശുവിൻ്റെ മേൽ ചുമത്തി. ആട്ടിൻകുട്ടിയുടെ ശിരസിൽ പുരോഹിതൻ കൈവച്ചിട്ട് ആ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കൊണ്ടുവന്ന മനുഷ്യൻ പറയുന്ന ആ പാപങ്ങളൊക്കെ ആട്ടിൻകുട്ടിയുടെ മേൽ ചുമത്തിയിട്ട് അതിനെ കൊല്ലുന്നു എന്നതുപോലെ ഈ ഭൂമിയിൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളുടെ അടക്കം ഈ ലോകത്തിൻ്റെ അവസാനം വരെ ഭൂമിയിൽ വരുന്ന എല്ലാ മനുഷ്യരുടെയും പാപങ്ങൾ ഈശോയുടെ മേൽ ചുമത്തി അവനെ ക്രൂശിലേൽപ്പിക്കുകയാണ്. അപ്പോൾ ആ കുരിശിൽ കിടക്കുമ്പോൾ ഈശോ പാപിയായി മാറുകയാണ്. പാപിയും ദൈവവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പോൾ പിതാവ് യേശുവിനെ തനിച്ചാക്കിയിട്ട് പിതാവ് മാറി നിൽക്കുകയാണ്. അപ്പോഴാണ് ഏൽ ഏൽ ലാബ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? അവിടെ ഈശോ കുരിശിൽ കിടന്നിട്ട് പറയുന്നൊരു വാക്കുണ്ട്. ഇത് നമ്മുടെ വലിയ അറിവൊന്നല്ല, ദൈവം ചെറിയൊരു കാര്യം മനസ്സിലാക്കി തന്നൊരു കാര്യം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ഈശോ പ്രാർത്ഥിച്ച പ്രാർത്ഥന, ഗെത്സെമേൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും പ്രാർത്ഥിക്കാം. നമ്മൾക്കൊരു ജോലിക്ക് വേണോ, നമ്മൾ എല്ലാം ചോദിച്ചോ, പഠിപ്പിനനുസരിച്ചോ കഴിവിനനുസരിച്ച് ജോലി തരാൻ പറഞ്ഞോ, എന്നിട്ട് പറയണം, കർത്താവേ എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. ഒരു വിവാഹം കഴിയേണ്ട കാര്യമാണോ, നമ്മൾ പ്രാർത്ഥിച്ചോ, അനുയോജ്യമായൊരു ജീവിത പങ്കാളി തരാൻ വേണ്ടി ഈശോയോട് പ്രാർത്ഥിച്ചോ? എൻ്റെതേ പ്രാർത്ഥിക്കാവെന്ന് പറഞ്ഞിട്ടില്ല. പ്രാർത്ഥിച്ചിട്ട് പറയണം, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. എൻ്റെ ഭൂമി വിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാണോ, സാമ്പത്തിക ഭാരമുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ, അത് വിറ്റ് തരാൻ വേണ്ടി ഈശോയോട് പ്രാർത്ഥിച്ചോ. എന്നിട്ട് പറയേ, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞ് എല്ലാ കാര്യത്തിലും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അവസാനം ഇങ്ങനെ പറയണം, എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന്. ഹല്ലേലൂയ, യേശുവേ നന്ദി. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, ഈ വചനം ശ്രവിച്ച ഓരോ മക്കളുടെയും വിശ്വാസം വർദ്ധിപ്പിച്ച് അവർക്ക് വചനം ഗ്രഹിക്കാൻ തക്ക വിധം അവരുടെ മനസ്സുകൾ തുറന്നു കൊടുത്ത് അവർക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാനുള്ള കൃപ നൽകണമേ. എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ തിരുവിഷ്ടം ഞങ്ങളിൽ നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുവാനുള്ള വലിയ കൃപ ഓരോ മക്കൾക്കും നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ ഞങ്ങൾ നടത്തുന്ന മംഗളവാർത്ത ധ്യാന ടീമിൻ്റെ വചനാഭിഷേക ധ്യാനം എല്ലാ മാസവും മൂന്നാമത്തെ വെള്ളി, ശനി, ഞായർ, വെള്ളിയാഴ്ച 5 മണിക്ക് തുടങ്ങി ഞായറാഴ്ച 4 മണിക്ക് ധ്യാനം പൂർത്തിയാകും. ദൂരെ നിന്ന് വരുന്നവർക്ക് വരാനായിട്ട് തൃശ്ശൂർ ഒന്നുമില്ലെങ്കിൽ വടക്കാഞ്ചേരി ട്രെയിനിലിറങ്ങാം, അല്ലെങ്കിൽ ഷൊർണൂർ ഇറങ്ങാം. അവിടെ നിന്ന് പഴയന്നൂർ ബസ് കയറി നിങ്ങൾക്ക് കല്ലംകുളം എന്ന് പറഞ്ഞ സ്റ്റോപ്പിലിറങ്ങിയാൽ നിങ്ങൾക്ക് ധ്യാന കേന്ദ്രത്തിലെത്താം. അല്ലെങ്കിൽ തൃശ്ശൂർ KSRTC സ്റ്റാൻഡിൽ വന്നിട്ട് അവിടെ നിന്ന് ഓട്ടോറിക്ഷ കയറി വടക്കേ സ്റ്റാൻഡിൽ വന്നാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് പഴയന്നൂർക്ക് ബസ് കിട്ടും. നിങ്ങളതിൽ വരാം. ധ്യാനത്തിലേക്ക് ഒത്തിരി മക്കൾ കടന്നു വരാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുന്നവരെ കൂട്ടിക്കൊണ്ടുവരിക. അങ്ങനെ ധ്യാനം നിങ്ങൾക്കൊരു അനുഭവമായി തീരട്ടെ. പരിശുദ്ധ അമ്മേ മാതാവേ, ഒരാളും നിരാശപ്പെട്ട് തിരിച്ചു പോകാൻ അനുവദിക്കരുത്. എല്ലാവരുടെയും പ്രാർത്ഥനകൾ പരിശുദ്ധ അമ്മ വഴി യേശു കർത്താവിന് സമർപ്പിക്കുന്നു. അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Praise the Lord.